ഇന്ത്യക്കെതിരെ എന്ത് പണിയൊപ്പിക്കാനും മടിയില്ലാത്ത രാജ്യമാണ് ചൈന. പലപ്പോഴും ചൈനയുടെ ചതിക്കുഴിയിൽ വീണ് അവർക്കൊപ്പം നിൽക്കുന്ന രാജ്യങ്ങൾക്ക് വീണ്ടും ഇന്ത്യയുടെ കാലുപിടിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. അടുത്ത കാലത്ത് മാലിദ്വീപ് വിഷയത്തിലും നമ്മളത് കണ്ടതാണ്. ചൈനയ്ക്കൊപ്പം നിന്ന് ഇന്ത്യയെ തള്ളിപ്പറഞ്ഞ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു സർക്കാരിന് ഒടുവിൽ പിടിച്ചു നിൽക്കാൻ ഇന്ത്യയുടെ കാൽക്കൽ വീഴേണ്ടി വന്നു. ഇപ്പോഴിതാ ശ്രീലങ്കയ്ക്കും അതേ ഗതി വന്നിരിക്കുന്നു. ശ്രീലങ്ക മറക്കാൻ പാടില്ലാത്ത ഒന്നുണ്ടായിരുന്നു. പട്ടിണിയുടെ പടുകുഴിയിൽ മുങ്ങിയ ലങ്കയ്ക്ക് I M F ഉൾപ്പെടെ ദശലക്ഷക്കണക്കിന് ഡോളർ വായ്പ നൽകിയത് ഇന്ത്യയുടെ ഗ്യാരണ്ടിയിലായിരുന്നു. മാലിദ്വീപിന് പിന്നാലെ ശ്രീലങ്കയിൽ വൻ പ്രഖ്യാപനങ്ങൾ നടത്തിയാണ് ഈ രാജ്യത്തെ ചൈന പാട്ടിലാക്കിയത്. മോഹന വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച ശ്രീലങ്കയ്ക്ക് ചൈന പണി കൊടുത്തിരിക്കുകയാണ്. ഒടുവിൽ ശ്രീലങ്കയ്ക്ക് തിരിച്ചറിവ് വന്നിരിക്കുന്നു. ഇരുപത് ദശാംശം ഒൻപത് കോടി ഡോളറിന് ചൈന നിർമ്മിച്ച അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ചുമതല ഇന്ത്യൻ റഷ്യൻ കമ്പനികൾക്ക് കൈമാറാൻ തീരുമാനിച്ചിരിക്കുകയാണ് ശ്രീലങ്ക. ഹാമ്പൻതോട്ടത്തിലുള്ള മട്ടല രാജപക്സെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ഇന്ത്യയുടെ ശൗര്യ എയറോനോട്ടിക്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, റഷ്യയുടെ airports of regions management company എന്നിവയ്ക്ക് മുപ്പത് വർഷത്തേക്കാണ് നൽകുന്നത്. എത്ര തുകയ്ക്കാണ് കരാറെന്ന് ശ്രീലങ്ക വ്യക്തമാക്കിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയിലും വിദേശ കടത്തിലും വഴുതി വീണ ശ്രീലങ്ക വിമാനത്താവളങ്ങളെ അടക്കം ലാഭകരമാക്കാനുള്ള ശ്രമത്തിലാണ്. കൊളംബോയിലെ ഭണ്ഡാരനായകെ രത്മലാന വിമാനത്താവളങ്ങൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യയുടെ അദാനി ഗ്രൂപ്പുമായി ചർച്ച ചെയ്തെന്ന് ശ്രീലങ്ക നേരത്തെ അറിയിച്ചിരുന്നു. ഇന്ത്യൻ സർക്കാർ പച്ചക്കൊടി കാട്ടാത്തതിനാൽ തൽക്കാലം അദാനി ഗ്രൂപ്പ് ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അതിനിടെ കൊളംബോ തുറമുഖത്ത് അദാനി പോർട്സ് നിർമ്മിക്കുന്ന കണ്ടെയ്നർ ടെർമിനലിന് അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് മില്യൺ ഡോളർ സഹായം നൽകുമെന്ന് യു എസ് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു സംഭവത്തിന് കൂടി ശ്രീലങ്ക കഴിഞ്ഞ ദിവസം സാക്ഷിയായിരുന്നു. ഇന്ത്യൻ കമ്പനിയായ I T C കൊളംബോയിൽ നിർമ്മിച്ച ഹോട്ടൽ ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. രാജ്യത്തെ ആദ്യ സ്കൈ ബ്രിഡ്ജും ഹോട്ടലിനോട് ചേർന്നുണ്ട്. ഡൽഹിയിലെ മൗര്യ, ചെന്നൈയിലെ ഗ്രാൻഡ് ചോള അടക്കം ആഡംബര ഹോട്ടലുകളിലൂടെ പ്രശസ്തമായ I T C ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ഹോട്ടൽ ശൃംഖല കൂടിയാണ്. നേരത്തെ മട്ടല വിമാനത്താവളം അടക്കം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് നാനൂറ്റി ഇരുപത് കോടി ഡോളറാണ് ചൈന ശ്രീലങ്കയ്ക്ക് കടം കൊടുത്തത്. അതിപ്പോൾ അവർ തിരിച്ചു ചോദിച്ചതും ശ്രീലങ്കയെ വെട്ടിലാക്കുന്നുണ്ട്. മഹിന്ദ രാജപക്സെയും പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രസിഡന്റായ സഹോദരൻ ഗോതബ രാജപക്സെയും ചൈനയുടെ വാഗ്ദാനങ്ങളെ അമിതമായി ആശ്രയിക്കുകയും ഒടുവിൽ രാജ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ വഴുതി വീഴുകയുമായിരുന്നു.